ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ ഇടുക്കി ജില്ലയിലെ മന്നാക്കുടി എന്ന് പറഞ്ഞ സ്ഥലമാണ് കാണാൻ പോകുന്നത്. ആ സ്ഥലത്തിന്റെ പ്രത്യേകതകളും എല്ലാം ഒന്ന് നമുക്ക് കാണാം. ഇപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ നെടുങ്കണ്ടം പോകുന്ന റോഡ്, താഴെ മന്നാക്കുടി പോകുന്ന റോഡ്, ഇങ്ങനെ പോകുന്ന റോഡാണ്. അടിമാലിയിൽ നിന്ന് വരുന്ന ദേ ഈ റോഡ് നമുക്കിനി കാണാൻ പോകാവേ. അത് ഇറക്കത്തോടെ പോകുന്ന റോഡാണ്. ഒരുപാട് മരങ്ങളെല്ലാം തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഈ സ്ഥലത്ത് റോഡിന്റെ അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട് ഇവിടെയുള്ളവർ, ഇവിടെ ഒരുപാട് ഏലത്തോട്ടങ്ങളുണ്ട്. ഇവിടെ എല്ലാവരും ഏല കൃഷിക്കാരാണ്. ഏലം കൊണ്ട് ഉപജീവനമാർഗം നടത്തുന്നവരാണ്. നമ്മൾ ടൗണിലേക്കാണ് പോകുന്നത്. ടൗണെന്ന് പറഞ്ഞാൽ ഇതൊരു കൊച്ചു ഗ്രാമമാണ്. നമ്മുടെ മുന്നിലൊരു പട്ടിക്കുട്ടമാണ് നോക്കി പോകുന്നത്. ഇതാ മന്നാക്കുടിയിലുള്ള ആളുകളൊക്കെ വന്ന് പ്രാർത്ഥിക്കാനൊക്കെ ആയിട്ട് വരുന്ന അമ്പലമാണ്. നമുക്കിവിടെ ഒന്ന് ഇറങ്ങാം. ഇത് മന്നാക്കുടിയാണ് നമ്മൾ ഈ വന്ന് നിൽക്കുന്നത്. ചേട്ടന്റെ പേരെന്നാ?
എന്റെ പേര് രാജ.
രാജ. നിങ്ങൾ എത്ര വർഷമായി ഇവിടെ വന്ന് താമസിക്കുന്നത്?
ഞാൻ ജനിച്ചു വളർന്ന ഇവിടെ തന്നെയാണ്.
അതെ അല്ലേ? ഇത് ഇവിടെ നമ്മൾ കണ്ട ക്ഷേത്രം മലയാളികളുടെ ആണോ അതോ തമിഴാണോ?
അല്ല, അങ്ങനെയല്ല.
എങ്ങനെയാ?
തമിഴും മലയാളിയോ അങ്ങനെ മണ്ണാണോ ഇതില്ല. ഇത് ഇപ്പൊ ഇവിടെ മലയാളികൾ കുറവാണ്. ശരിക്കും പറഞ്ഞാൽ ആദിവാസികളും തമിഴ്ക്കാരും ഉള്ള ഒരു അമ്പലമാണ്.
അതെല്ലേ?
ഇവിടെ മലയാളികൾ കുറവാണ്.
ഈ അമ്പലത്തിലെ പ്രത്യേകതകളൊക്കെ എങ്ങനെയാണ്?
എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ആൾക്കാർ
പൂജകളുണ്ട്. ഇപ്പം നമ്മൾ ദേവിയുടെ ക്ഷേത്രമാണ്.
നമ്മൾ അമ്പലത്തിന്റെ അടുത്തോട്ട് പോകാം.
ഈ ഒരു
ഞങ്ങൾ അങ്ങനെയാണ് ചെയ്യുന്നത്. നിൽക്കാനേ പറ്റുള്ളൂ.
സത്യത്തിൽ ഇത് ഒരു തമിഴ്ക്കാരനാണ് ഒരു ഗണപതി ക്ഷേത്രം വിഗ്രഹം കൊണ്ടാണ് ഇവിടെ സ്ഥാപിച്ചത്. ഞങ്ങൾ പിന്നെ ഒരു തിരുമേനിയെ കൊണ്ടുവന്ന് ഇവിടെ നോക്കിയപ്പം ഇവിടെ ദേവിയുടെ സാന്നിധ്യമാണ് കണ്ടത്. ഇപ്പോൾ അതുകൊണ്ട് ഇത് ഇപ്പോൾ നമ്മളിപ്പോൾ ഗണപതി ക്ഷേത്രം വച്ചേക്കുന്നത്. ഇപ്പോൾ അതുകൊണ്ട് പുനർസ്ഥാപിച്ച് ഒരു അമ്പലം ഇപ്പോൾ ഞങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇപ്പോൾ ഇനി ഇതിന്റെ മഹാകുംഭാഭിഷേകങ്ങൾ ഇതിപ്പോൾ അടുത്ത വർഷം തന്നെ തുടങ്ങും. ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. പണി നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാലും എല്ലാ പൂജ കർമ്മങ്ങളും തിരുമേനി വരുന്നുണ്ട്, കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതിന്റെ പുണ്യം ഈ നാടിന് കിട്ടുന്നുമുണ്ട്.
അതെ അല്ലേ?
ആ പുണ്യം നാടിന്
പൈസ കുറവാത്തതുകൊണ്ടാണ്. പൈസ കുറവാണ്. ഞങ്ങളിതിന് കൂലിപ്പണിക്കാരല്ലേ.
അതെ. ഇവിടെ ഏറ്റവും കൂടുതൽ ഏലവും കൃഷിക്കാരും ഒക്കെ അല്ലേ?
അതെ അതെ അതെ, കൂലിപ്പണിക്കാരെ ഏറ്റവും കൂടുതൽ.
അതെ അല്ലേ?
എസ്റ്റേറ്റുകാരുണ്ട്, പണിയാൻ പോകുന്ന അതാണ്.
കൂലിപ്പണിക്കാരാണ് ഏറ്റവും കൂടുതൽ. കൂലിപ്പണിക്കാരാണ്.
അപ്പൊ ഈ അങ്ങനെ ഒരു ഇവിടെ സ്കൂളുകളും ഒക്കെ അത് നമുക്ക് ഇവിടെ എല്ലാം ഉണ്ടല്ലേ?
സ്കൂൾ, പള്ളിക്കൂടം സൗകര്യം എല്ലാം ഇവിടെ ഇല്ല.
ഇല്ല, സ്കൂളില്ല.
പിന്നെ എവിടെ
പക്ഷേ ഇവിടെ ഞങ്ങൾ കുഞ്ഞു ശിലാമളമുണ്ട്, മുനിയാറ്,
ചെല്ലാൻ
മുനിയറ പണിയും ഇവിടെ ഉണ്ട്.
പണിക്കൻകുടി, നെടുങ്കണ്ടം, ചെമ്മണാറ്, ഇങ്ങനെ ബസ് സൗകര്യം എല്ലാം ഉണ്ട്.
മറ്റേ
സ്കൂൾ കുട്ടികളെ കൊണ്ടുപോകാൻ ബസ് സൗകര്യം എല്ലാം ഉണ്ട്.
അതെ അല്ലേ? ഇപ്പം നിങ്ങൾ ഇപ്പം ശരിക്കും പറഞ്ഞാൽ എവിടെ ഇവിടെ തന്നെ ജനിച്ചു വളർന്നവരാണോ അതോ എവിടുന്നേലും നമ്മളിങ്ങനെ എവിടുന്നേലും വന്നവരാണോ?
കറക്റ്റ് പറയണേ, പറയുമ്പോൾ കറക്റ്റ് പറയണം.
ഞാൻ തമിഴ്നാട്ടിൽ നിന്ന് വന്നതാണ്.
ആ അത് തന്നെ,
ആ, അതാ.
ഞാൻ വന്നിട്ട് ഇപ്പോൾ 30 വർഷമായി.
അത് പറയുമ്പോൾ പറഞ്ഞു.
ആ,
ഈ ചേട്ടൻ പുള്ളി ഇവിടെ ജനിച്ച അച്ഛനും അമ്മയും ഇവിടെ നിന്നാണ് ജനിച്ചു വളർന്നത്.
ആ, ഞാൻ ഇവിടെ ജനിച്ചു വളർന്നു, പറയുമ്പോൾ പറഞ്ഞു.
അവരുടെ സ്ഥലമാണ് ഞാൻ മേടിച്ച് പെര വെച്ചേക്കുന്നത്.
അതെ അല്ലേ?
ആ, ഇവിടെ മലയാളി കുറവാണ്, കുറവാണ്.
ഇവിടെ അങ്ങനെ മലയാളികളുണ്ട് കുറവാണ്. മന്നാക്കുടി എന്ന് പറഞ്ഞ സ്ഥലത്ത് കൂടുതലും എങ്ങനെയുള്ള ആളുകൾ?
തമിഴ്ക്കാരും
തമിഴ്ക്കാരും.
ആദിവാസികളാണ്,
അതെ, ആ, അങ്ങനെയാണ് ഇവർ പറഞ്ഞത്.
ഇവിടെ
ഇവിടെ മലയാളികൾ വളരെ കുറവാണ്. പക്ഷെ ഇവിടെ വരുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ അവിടെ കാണാനും.
വളരെ കുറവാണ്.
എല്ലാവരുമായിട്ട് നമ്മൾ കാണുമ്പോൾ ഭയങ്കര ഒരു
ആ,
ഇത് എൻ്റെ
ഗ്രാമത്തിന്റെ
അല്ല,
സ്ഥലമാണ്, ഇത് എൻ്റെ
പ്രതീതിയാണ്.
ഏത് കാര്യത്തിനും ഇവിടെ നിങ്ങൾ ഏത് ഭാഗം ദൂരത്ത് വീട് പറഞ്ഞാലും ഏതൊരു
സ്ഥലമാണ്, ഇത് മുകളിലെ എൻ്റെ സ്ഥലമാണ്. ഞാൻ ജനിച്ചു വളർന്നത് തന്നെയാണ്.
വീട് എവിടെയാ?
വീട് വാതിൽ മുട്ടിയാൽ മതി, നിങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരും.
ഇത് എൻ്റെ അമ്മയുടെ എൻ്റെ മേലെ എൻ്റെ വീട്.
അപ്പൊ നമ്മുടെ ഇവിടെ എന്തൊക്കെയാ ഉള്ളത് നമുക്ക് കാണാൻ വേറെയുള്ള കാര്യങ്ങൾ?
ഇവിടെ കാണാൻ പറഞ്ഞാൽ അവരവർക്ക് അത്യാവശ്യം 10 സെന്റ് 20 സെന്റ് സ്ഥലമുണ്ട്.
വേറെ എന്ന് പറയുമ്പോൾ
ഉം.
അവർ ആ സ്ഥലങ്ങൾ അത്യാവശ്യം വരുമ്പം അവർ പറയുമ്പോൾ പണിയും.
അതെ. ഉം.
എന്തായാലും ഇന്നത്തെ വിലയും കാര്യങ്ങളും വരുമ്പോൾ കുടുംബം ഓടിക്കാൻ പറ്റത്തില്ല.
ഉം. അതെ അതെ അതെ.
എല്ലാവരും കൂലിപ്പണിക്കാരാണ്.
ഇപ്പൊ ഇവിടെ പിന്നെ മൂപ്പെന്ന് പറയുന്ന
ആ, KN മണി, KN മണി, അത് ഓൺ വീട്ടുണ്ട്.
അത് K M K മറ്റേ
KN മണി. ആ,
താഴോട്ടല്ലേ?
ആ
ഞാൻ പോയിട്ടുണ്ട് ഒരു പ്രാവശ്യം.
ഒരുപാട് പണ്ടത്തെ ഒരു 10-20 വർഷം
പക്ഷെ അവിടെ വണ്ടി ഇറങ്ങി ചെല്ലുമോ?
ആ വണ്ടി ഇറങ്ങി
മുമ്പ് കാണുന്ന കുടിയല്ല
ആ,
ഇല്ല, നടന്നു പോകണം.
ഇപ്പം.
അതെ. അന്ന് വന്നപ്പോൾ
ആ,
പണ്ട് പച്ചവടം
കുറച്ചുകൂടെ വികസനം കുറവായിരുന്നു അല്ലേ? ഇപ്പൊ നല്ല വികസനമായി.
ആ ഇവിടെ
ഇതിന് വികസനം പറഞ്ഞാൽ മണിയാശാൻ വന്ന പിന്നെയാണ് ഈ റോഡും കാര്യങ്ങളും കറണ്ടും വൈദ്യുതി എല്ലാ പ്രശ്നങ്ങളും.
ഇവിടെ എന്ന് പറയുമ്പോൾ മലയാളക്കാർ കുറവാണ്.
അത് പുള്ളി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഒരു
അതെ അല്ലേ?
അതുകൊണ്ട് നിങ്ങളിപ്പം പണ്ട് ഈ കുടിയിലേക്ക് പറഞ്ഞെങ്കിൽ ഇച്ചിരി പേടിക്കണം.
പക്ഷേ സാറിന് അറിയാം, കടകൾ നോക്കി
ഉം.
ഇപ്പം അങ്ങനെ ഒന്നുമില്ല.
അതെ, ആണാ? അതെ അല്ലേ?
ഇപ്പം നിങ്ങൾ ഏത് ഭാരം കൊണ്ട് ഒരു വാഹനം വെച്ചാലും നിങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്ത് തരും, എല്ലാ സഹായങ്ങളും ചെയ്യും.
നാളെ
അങ്ങനെ ഒരു മനസ്സുള്ള പിള്ളേർ സെറ്റായി ഇപ്പോൾ ഈ പുതിയ തലമുറയുണ്ടപ്പാ.
ആ, അതെ അതെ അതെ.
അന്നത്തെ തലമുറകളുണ്ട്, പണ്ടത്തെ തലമുറകളെല്ലാം മടങ്ങിപ്പോയി.
ആ, അപ്പൊ ഈ തമിഴ്നാട്ടിലെ ആചാരപ്രകാരം തന്നെയാണോ ഇപ്പൊ ചേട്ടനൊക്കെ ഇപ്പൊ എല്ലാ കാര്യങ്ങളും ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇപ്പോൾ പുതിയ അതെ,
അതെ, അതാണ് ഈ അമ്പലത്തിൽ ചെയ്യുന്നത്. അതോ ചെയ്യാൻ പറ്റില്ല?
അമ്പലത്തിൽ തമിഴ്നാട് ആചാരപ്പണി ചെയ്യുന്നില്ല.
ഇവിടെ എല്ലാവർക്കും കൂടി ഉള്ള അമ്പലമല്ലേ അല്ലേ?
എല്ലാവർക്കും ഒന്നുമില്ല അമ്പലമാണ്. ഇപ്പം തിരുമണി വരും 9:30 തൊട്ട് 10:30 ആണെങ്കിൽ 10:30 ആ സമയത്ത് നട അടിക്കും. 9 മണിക്ക് നട തുറക്കും, 6 മണിക്ക് നട തുറക്കും. ആ സമയം കൃത്യസമയത്ത് നട അടിക്കും.
ഉം. ഉം.
പിന്നെ ഗണപതി പൂജ, ഹോമം, എല്ലാ വിഷയങ്ങളും ഉണ്ട്,
ഇതിനകത്ത് ഇത് നോക്കുന്നത് ഞാനൊന്ന് പറയട്ടെ,
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാ വിഷയങ്ങളുണ്ട്.
ഒരു മിനിറ്റ്
ആ, അതുകൊണ്ട് ഈ നാടിന് പുണ്യവും ഉണ്ട്, പുണ്യമുണ്ട്.
പുണ്യമുണ്ട്.
മാറി, ഒരു മിനിറ്റ്. ഇത് നോക്കുന്നത് മറ്റേ ജയകാന്തൊക്കെയാണ്, അപ്സര ജയ എന്ന് പറയും, ജയകാന്ത്.
ജയ ജയകാന്ത
ജയകാന്ത്.
ആ തന്നെ അവരാണ് ഇത് നോക്കി നടത്തുന്നത്,
കൊച്ചാൻ
അമ്പലം നോക്കി നടക്കുന്നത്.
നോക്കി നടത്തുന്നത്. പിന്നെ അമ്പലം എന്ന് പറയുമ്പോൾ അയ്യാവ്,
ഇവിടെ ഒത്തിരി വണ്ടികളെല്ലാം ഇതിലെ പോകുന്നുണ്ട്.
അങ്ങനെ കേസുകളുണ്ട്.
തോട്ട വണ്ടികൾ ഒത്തിരി പോകുന്നുള്ള സ്ഥലമാണ് തോന്നുന്നു.
അല്ല, അവരോട് ചോദിച്ചാൽ അതിൻ്റെ കറക്റ്റ് അറിയുള്ളൂ.
അതുപോലെ പോകുന്നുണ്ട് കുറെ വണ്ടികൾ തോട്ടത്തിൽ പോകാൻ വേണ്ടി കുറെ.
പിന്നെ ശാന്തി കൊണ്ടുവരുന്നത് അവരാ കൊണ്ടുവരുന്നത്, അവരുടെ കണക്ക്.
എന്റെ മണി ഇവിടെ ടൂറിസ്റ്റ് മേഖലയായത് Munnar to Thekkady
ഇത് Munnar Thekkady tourist
tourist മേഖലയായത്.
അയ്യോ എൻ്റെ പൊന്നു
മേഖലയാണിത്.
ഒരു ദിവസം നിങ്ങൾ നിൽക്കുവാണെങ്കിൽ ഏറ്റവും കൂടുതൽ 10,000 കാർ ഈ റൂട്ടിൽ കൂടെ ഓടുന്നത് 16 കാറല്ല.
മേഡം, വണ്ടി ആയിരക്കണക്കിന് വണ്ടിയാണ് പോകുന്നത്.
അപ്പൊ ഇതൊരു ടൂറിസ്റ്റ് മേഖലയാണ്.
ടൂറിസ്റ്റ് മേഖലയാണ്.
ഒരുപാട് ആളുകളൊക്കെ ഇവിടെ വന്ന് ഇവിടെ കാണാനൊക്കെ
നിങ്ങൾ ഒരു ദിവസം രാവിലെ ഒരു 5 മണിക്ക് വന്നിട്ട് ഇവിടെ വെയിറ്റ് ചെയ്തു. വൈകിട്ട് ഒരു 5 മണി ഏറ്റവും മാക്സിമം ഒരു 16 കാർ ഈ വഴിക്ക് ഓടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞത് ഞാൻ കേട്ടോളാം.
അത്രമാത്രം. അത് ഞങ്ങളിവിടെ നിൽക്കുമ്പോൾ തന്നെ ഒത്തിരി വണ്ടികൾ പോകുന്നു.
പണ്ട് പൂപ്പാറ തൊട്ടാണ്.
പിള്ളേരെ വിടാൻ പേടിയാ.
ഇതാണ് മെയിൻ
മെയിൻ റോഡ്. ഇതിലെ മൂന്നാർ എങ്ങനെ പോകാം?
ഇവിടെ
എളുപ്പമുണ്ട്, എളുപ്പമുണ്ട്.
രാജാക്കാട്.
രാജാക്കാട് ചെന്നിട്ട്
രായക്കാട്, ആനച്ചാൽ, പള്ളിവാസൽ.
തേക്കടി എങ്ങോട്ടാ? അങ്ങ് ഇങ്ങോട്ട്.
തേക്കടി ഇവിടെ പുളിയമല.
ആ, പുളിയന്മല.
പുളിയമല ചെന്നിട്ട് കട്ടപ്പ നേരെ അങ്ങോട്ട് പോയാൽ മതി. ഇത് നോക്കുന്നത് ഇത് നിങ്ങൾ അടുത്ത വർഷം പോലെ ഇതൊക്കെ തുറന്ന് നല്ല ഒരു അമ്പലം
ജയകാന്താണ് ഇത് മൊത്തം നോക്കുന്നത്. ജയകാന്ത് എന്ന് പറയുന്നത്.
ജയകാന്തുണ്ട്. പിന്നെ എല്ലാ പേരും ഞങ്ങൾ കുടുംബക്കാരെ എല്ലാം നമ്മൾ ഭംഗിയായിട്ട് ഒരു പണി ചെയ്തുകൊണ്ടിരിക്കുക.
അതല്ലേ?
അതുകൊണ്ട് അടുത്ത വർഷം നിങ്ങൾ പോലെ കുംഭാഭിഷേകം നിങ്ങൾ നമ്പർ തന്നെ ഇതിനെ മഹാകുംഭാഭിഷേകത്തിൽ ഞങ്ങൾ വിളിച്ചിരിക്കും.